നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ നാട്ടിൽ ജനിച്ച് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ്. ഗോപാലകൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് പറയേണ്ടതുണ്ട്. എത്രയോ കാലങ്ങളായി അദ്ദേഹത്തെ എനിക്കറിയാം. ഇന്ന് ഇവിടെ പറയാൻ കാര്യം, ഒരു വലിയ തലച്ചോർ, ബുദ്ധിരാക്ഷസൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു വലിയ മനുഷ്യൻ ഗോപിനാഥൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അല്ല, ഗോവിന്ദൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തമ്പാനൂരിൽ ഞാൻ ജനിച്ച മണ്ണിൽ നിന്നും വീടിനടുത്താണ് അദ്ദേഹവും കുടുംബവും. പഴയ ശക്തി തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്ററിനടുത്തായിട്ട് റോഡ് സൈഡിലായിട്ടാണ് അദ്ദേഹവും കുടുംബവും താമസിച്ചിരുന്നത്. എന്തിന് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഇന്ന് അമേരിക്കയിലോ ലണ്ടനിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ അവിടെ എവിടെയെങ്കിലും ജനിച്ചിരുന്നെങ്കിൽ ഒരു പത്ത് നോബൽ സമ്മാനം അദ്ദേഹത്തിന് കിട്ടിയേനെ. അത്രമാത്രം ബുദ്ധി വൈഭവമുള്ള ഒരാളായിരുന്നു ഗോവിന്ദൻ നായർ. അദ്ദേഹത്തിൻ്റെ വേഷം തന്നെ പ്രത്യേകതയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് വേണം മകനെക്കുറിച്ച് പറയാൻ. കാരണം എനിക്ക് വളരെ അടുത്തറിയാവുന്ന വ്യക്തിത്വം. ഞാൻ മാമ മാമ എന്നാണ് അറിയാവുന്ന കാലം മുതൽ, എൻ്റെ ചെറുപ്പകാലം മുതൽ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്തുള്ള എത്ര പേർക്കറിയാം എന്നെനിക്കറിയില്ല. തിരുവനന്തപുരത്തെ പത്ത് പതിനഞ്ച് തിയേറ്ററുകൾ, ഓരോ തിയേറ്ററിലും വർഷാവർഷം അതിൻ്റെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ തുടങ്ങി എല്ലാത്തിനെക്കുറിച്ചും വെവ്വേറെ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കോർപ്പറേഷനിലും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും സബ്മിറ്റ് ചെയ്യണം. ഇലക്ട്രിക്കലിന് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വേണം, മെക്കാനിക്കലിന് മെക്കാനിക്കലിൻ്റെ എഞ്ചിനീയർ വേണം, സിവിലിന് സിവിലിൻ്റെ എഞ്ചിനീയർ വേണം. അങ്ങനെ ഓരോന്നിനും ഓരോ പ്ലാനിങ് എഞ്ചിനീയർമാർ ഉണ്ടാവേണ്ട സ്ഥലത്ത് ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന ഈ ഒരൊറ്റ മനുഷ്യനാണ് ഇതെല്ലാം ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നത്. ആർക്ക് കഴിയും ഇത്തരത്തിലൊരു കഴിവ്?
മൺമറഞ്ഞു പോയി എങ്കിലും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആ കഴിവ്. ഇവിടെയുള്ള ഒട്ടുമിക്ക തിയേറ്ററുകളുടെയും അതുപോലെയുള്ള വൻ സമുച്ചയങ്ങളുടെയും ഇതെല്ലാ പ്ലാനും ശരിയാക്കി കൊടുക്കുന്നത്, ശരിയാക്കി സബ്മിറ്റ് ചെയ്ത് അപ്രൂവ് ചെയ്യിക്കുന്നത് ഇദ്ദേഹമാണ്. ഒരിക്കൽ രാമദാസ് മിഷൻ ശാസ്ത്രമംഗലത്തെ രാമകൃഷ്ണ മിഷൻ ആശുപത്രിയിലെ വിദേശത്തു നിന്നും കൊണ്ടുവന്നൊരു മെഷീൻ കേടായി. ഇന്ത്യയിലെയും വിദേശത്തെയും ഉള്ള ഈ മിഷൻ്റെ ഉൽപ്പാദിപ്പിച്ച കമ്പനിയുടെ ആൾക്കാരും വന്നിട്ട് ശരിയാക്കാൻ പറ്റാത്ത അതിലെ പ്രശ്നങ്ങൾ ദിവസങ്ങൾ കൊണ്ട് ചെലവാ ശരിയാക്കി കൊടുത്ത് രാമകൃഷ്ണാശ്രമം വലിയൊരു തുക അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ഈ ആശുപത്രിയുടെ പ്രവർത്തനത്തിന് ഇരിക്കട്ടെ എന്നാണ്. ബുദ്ധിയുടെ അപാര തലത്തിൽ ജീവിച്ചൊരു വ്യക്തി. എനിക്ക് ഓർമ്മയുള്ളത് അദ്ദേഹം വെള്ളം കുടിക്കുന്നൊരു വലിയ പാത്രത്തിലാണ്. അതിലൊരു പത്ത് പതിനഞ്ച് മുറുക്ക് പൊടിച്ച് അതിനകത്തിട്ട് വെറും പച്ചവെള്ളത്തിൽ അദ്ദേഹം കഴിക്കുന്നത് കാണാം. ആഹാരം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ഒരു ഒന്നൊന്നര ലെവലിലാണ്. നമ്മൾ അഞ്ച് ദോശ കഴിക്കുകയാണെങ്കിൽ അദ്ദേഹം പത്ത് ദോശ കഴിക്കും. പക്ഷേ ബുദ്ധിയുടെ ബുദ്ധിപരതയിൽ അദ്ദേഹത്തെ കടത്തിവെട്ടാൻ ഒരാളില്ല എന്ന് വേണമെന്ന് സംശയം പറയാൻ. ഒരു ബനിയനും കൈയുള്ള ഒരു വെളുത്ത ബനിയനും ഒരു മുണ്ടും, ലോകത്തെവിടെ പോയാലും ഈ വേഷത്തിലാണ് അദ്ദേഹം പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ തലത്തിൽ, രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കേണ്ട ഒരു ബുദ്ധി രാക്ഷസനായിരുന്നു ഈ ഗോവിന്ദൻ നായർ എന്ന വ്യക്തി. അദ്ദേഹത്തോടുള്ള ബഹുമാനം പറഞ്ഞാൽ തീരില്ല. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് ഒരിടത്ത് പോലും ഒരു ഒരു രേഖ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്രയും ബുദ്ധിരാക്ഷസനായ ഒരു ഇന്ത്യൻ പൗരന് അത്രത്തോളം അതിനെക്കാട്ടിലും മികവുള്ള ഒരു മകനുണ്ട്. അതാണ് ഗോപാലകൃഷ്ണൻ നായർ. സംസാര രീതിയിൽ വെറും നാട്ടുഭാഷയും നാട്യങ്ങളില്ലാതെ നമ്മുടേതായ ശൈലിയെ സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ.
നിരവധി തവണ, ഒരു ആറേഴ് തവണ അഗസ്ത്യാർകൂടം സം ഞാൻ സന്ദർശിക്കുകയുണ്ടായി. ഇപ്പോഴല്ല, പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്. അതിൻ്റെ നിയമപരമായിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അനുമതിയെല്ലാം വാങ്ങി ഞങ്ങൾ ബോണക്കാട് വഴിയും മറ്റും അഗസ്ത്യാർകൂടം സന്ദർശിച്ച അവസരത്തിലൊക്കെ ഞങ്ങളുടെ ടീമിനെ നയിച്ചത് ഗോപാലകൃഷ്ണൻ നായരാണ്. രാത്രിയിൽ കഞ്ഞിയും കപ്പയുമൊക്കെ വേവിച്ച് ആ അടുപ്പിൻ്റെ ചൂടിൽ ചുറ്റിരുന്ന് കഴിഞ്ഞ വനത്തിൽ കഴിഞ്ഞ ഓർമ്മകൾ. അഗസ്ത്യാർകൂടം കണ്ട് മടങ്ങുമ്പോൾ അതുവരെ നമ്മളെ സ്വന്തമെന്ന രീതിയിൽ നമ്മളെ ശ്രദ്ധിച്ച ഒരു വലിയ വ്യക്തിത്വം. അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ബിരുദാനന്തര ബിരുദമോ മറ്റോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, സുഹൃത്താണെങ്കിലും. പക്ഷേ നമ്മളിപ്പോഴത്തെ ഒരു ഫ്രേസായിട്ട് പറയുമല്ലോ, ഒരു ഒന്നൊന്നര വ്യക്തിത്വം, അല്ലെ ഒരു ഒന്നൊന്നര ഉരുപ്പിടി എന്നൊക്കെ നമ്മൾ സാധാരണ ഭാഷയിൽ പറയാറുണ്ട്. നിങ്ങൾ അദ്ദേഹവുമായി, അദ്ദേഹം ഒരു ജീവിക്കുന്ന ഒരു പ്രതിഭാസമാണ്, വെറുതെ പറയുകയില്ല. അദ്ദേഹം മെക്കാനിക്കൽ സൈഡിലും മെക്കാനിക്കലും ഇലക്ട്രിക്കലും പ്ലംബിങ്ങും എന്നു വേണ്ട സിവിലിലും അദ്ദേഹത്തിൻ്റെ ജ്ഞാനം അനുഭവിച്ചറിയണം. അത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ വലിയശാലയിൽ അദ്ദേഹം ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നടത്തുന്നു. പക്ഷെ അദ്ദേഹത്തെയൊക്കെ ആദരിക്കണം, അദ്ദേഹത്തിൻ്റെ മികവിനെ നമ്മൾ അംഗീകരിക്കണം. നല്ലതിനെ എവിടെ കണ്ടാലും നമ്മൾ അംഗീകരിക്കുക, പ്രോത്സാഹിപ്പിക്കേണ്ടതിനെ പ്രോത്സാഹിപ്പിക്കുക. അതാണ് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ നയവും. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ കാരണം, ഈയിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് ശ്രീ പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ തിയേറ്ററുകൾ സമുച്ചയത്തിൻ്റെ മാനേജരൊക്കെ ആയിരുന്ന ആ വ്യക്തി മരിച്ച അവസരത്തിൽ ഞാനവിടെ പോകുമ്പോഴാണ്, അതും പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ശ്രീ ഗോപാലകൃഷ്ണനെ നേരിൽ കാണുന്നതും സംസാരിക്കുന്നതും. അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണം, നിങ്ങളെ ഞാൻ കണ്ടു എന്നുള്ളതിന് ഞാനൊരു ഓട്ടോഗ്രാഫ് എഴുതി ഒപ്പിട്ട് വാങ്ങി. ആ ഒരു മനുഷ്യൻ്റെ കഴിവ് നമ്മൾ അനുഭവിച്ചറിയണം. ലോകം അറിയേണ്ട ഒരു വ്യക്തിത്വമാണ്. അവിടെ അടിസ്ഥാന ജ്ഞാനമോ അല്ലെങ്കിൽ അതിൻ്റെ അഭാവമോ ഒന്നുമല്ല വിഷയം.
കഴിവ് അതൊരു അതൊരു ഒന്നൊന്നരയല്ല, അതിന് ഇരട്ടി വരും. ഏത് വാഹനത്തിൻ്റേതായാലും അത് പറഞ്ഞാൽ തീരില്ലൊരു ഒരു വലിയൊരു കടൽ മാതിരിയാണ്. ഇലക്ട്രിക്കലായാലും മെക്കാനിക്കലായാലും ഏത് വസ്തുതയും അത് പഠിച്ച് അതിനെപ്പറ്റി ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടെയും അർപ്പണബോധത്തോടെയും ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ, ഒരു അത്ഭുത പ്രതിഭ തന്നെയാണ്. അച്ഛൻ വില്ലനാണെങ്കിൽ മകൻ വില്ലാളി വീരനാണ്. ഒരു ഫ്രേസ് എന്ന നിലയിൽ ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. അച്ഛൻ്റെ ബുദ്ധി അതിഭയങ്കരം, അതിനേക്കാൾ ഉപരി ബുദ്ധിയും സാമർഥ്യവും കഴിവുമുള്ള ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം ഇപ്പോൾ വലിയശാലയിൽ ഒരു സ്ഥാപനം നടത്തുകയാണ്. ഖി ഗി എൻ എന്റർപ്രൈസസ് എന്നാണ് അതിൻ്റെ പേര്. ഇലക്ട്രിക്കലും മെക്കാനിക്കലുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യും. അദ്ദേഹത്തെ കാണുക. ഇന്ന് കേരളത്തിലെ സയൻസ് മേഖലയിലായാലും ജീവിതത്തിൻ്റെ ഉന്നതിയിലായാലും ആദരിക്കപ്പെടേണ്ട ഒരു വലിയ വ്യക്തിത്വം. സംസാരം കേൾക്കുമ്പോൾ, അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു നാട്ടും പുറത്തുകാരൻ്റെ ലാഘവത്തോടെ വളരെ സ്നേഹത്തോടെ ആണ് സംസാരം. പക്ഷെ പലപ്പോഴും ഞാൻ കരുതിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ആദരിക്കാത്തത്? സയൻറ്റിസ്റ്റുകളും മറ്റുള്ളവരും അദ്ദേഹത്തെ കാണുക, അദ്ദേഹവുമായി സംസാരിക്കുക, അദ്ദേഹത്തിൻ്റെ കഴിവുകളെ ഇനിയും ഉപയോഗിക്കുക. അച്ഛൻ കാലത്തിലൂടെ കടന്നുപോയി, മകൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വലിയൊരു ബുദ്ധിജീവിയാണ്. ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് പറയുകയാണ്. വ്യക്തിപരമായി എനിക്ക് യാതൊരു നേട്ടങ്ങളും ഒന്നുമില്ല, പക്ഷേ സ്നേഹത്തിൻ്റെ ഒരു വലിയൊരു പ്രഭയുണ്ട്. അതുപോലെ തന്നെ കഴിവിലും എത്ര ദുർഘടമായിട്ടുള്ള പണികളായാലും മിഷൻസിൻ്റെ കേടുപാടുകളായാലും എല്ലാം തികഞ്ഞൊരു പ്രതിഭ. അദ്ദേഹത്തെ ഗവൺമെൻറ്റും അദ്ദേഹത്തിൻ്റെ കഴിവിനെ ആദരിക്കാൻ, അദ്ദേഹത്തിൻ്റെ വർക്കുകളെ ആദരിക്കാൻ, അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അതിനുവേണ്ടിയൊക്കെയുള്ള ഒരുപാട് ശ്രമങ്ങൾ നമ്മുടെ നാട് നടത്തണം എന്നതാണ് എൻ്റെ അഭിപ്രായം. ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇനിയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും നീണാൾ വാഴട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ഗോപാലകൃഷ്ണനെ എന്ന വ്യക്തിത്വത്തെ ഞാൻ ബഹുമാനപുരസ്സരം നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയതാണ്. ഏതൊരുവനെയും അവൻ്റെ അവന് മികവുണ്ട്, കഴിവുണ്ട്, അല്ലെ, അവൻ സമൂഹത്തിന് വേണം, നിലനിൽപ്പിന് ആവശ്യമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമായ ഒരു ഘടകമാണ് ഒരു മനുഷ്യൻ്റെ ബുദ്ധി. അതിൽ അദ്ദേഹം വളരെ വിജയിച്ചിരിക്കുന്നു എന്നതാണ് എൻ്റെ പക്ഷം. അദ്ദേഹത്തിന് ഇനിയും ദീർഘായുസ്സും ആയുരാരോഗ്യവും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.